ഷിബിലിയുടെ ഞാൻ കേട്ട ഒരു സ്റ്റോറിയാണ് കേട്ടോ. ഒരു പ്രണയിച്ച് വിവാഹം കഴിച്ചതായിരുന്നു. 3-4 വർഷം പ്രണയിച്ചു, അങ്ങനെ വിവാഹം കഴിച്ച ആളുകളാണ്. ഒരുപാട് സ്വപ്നങ്ങളും, ഏതൊരു പെണ്ണിനെ സംബന്ധിച്ചാണെങ്കിലും ആണിനെ സംബന്ധിച്ചാണെങ്കിലും കല്യാണം കഴിയുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളോടെ ആയിരിക്കും കല്യാണം കഴിക്കുന്നത്. അങ്ങനെ ഒരുപാട് പ്രതീക്ഷകളായിട്ട് കല്യാണം കഴിച്ച ഒരാളായിരുന്നു അവൾ. പക്ഷേ പിന്നെയാണ് അവന് ഒരു ലഹരിക്ക് അഡിക്റ്റ് ആവുകയും അങ്ങനെ അവൻ്റെ ഒരു സ്വഭാവങ്ങൾ ഭയങ്കര ലഹരി അഡിക്റ്റ് ആവുമ്പം സ്വാഭാവികമായിട്ടും ഓരോരോ മാറ്റങ്ങൾ അവനിൽ വന്നു തുടങ്ങി. അപ്പോൾ കുറേ അവൾ ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്നൊക്കെ വിചാരിച്ചിട്ട് എന്താക്കി കുറേയൊക്കെ ക്ഷമിച്ച് നിന്ന്. അതായത് ഇന്ന് ശരിയാവുമായിരിക്കും, ഇപ്പം നമ്മളങ്ങനെ സ്നേഹിച്ച ആൾക്കാരല്ലേ, അപ്പോൾ ലൈഫും അല്ലേ, ഇപ്പം ശരിയാവും ഇപ്പം ശരിയാവും എന്ന് വിചാരിച്ച് നിന്ന്. പക്ഷെ ആ ഇടെയാണ് അവൻ്റെ സുഹൃത്ത് സ്വന്തം ഉമ്മാനെ വെട്ടിക്കൊന്നൊരു സംഭവം ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് മുന്നേ കേട്ടിട്ടുണ്ടായിരുന്നല്ലോ. അത് അവൻ്റെ സുഹൃത്തായിരുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ അവൾക്ക് പെട്ടെന്ന് ആർക്കായാലും ഒരു ഷോക്ക് ഉണ്ടാവുമല്ലോ, കാരണം പ്രത്യേകിച്ച് അങ്ങനെ ഒരു ബിഹേവിയറും കൂടെ ആയിരുന്നു അവളുടെ ഹസ്ബൻഡിന്. അപ്പോൾ പെട്ടെന്ന് അവൾ പേടിച്ചു. അപ്പോൾ അവിടെ പോലീസ് സ്റ്റേഷനിലൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവനിങ്ങനെ ഒരു പ്രശ്നമൊക്കെ ആയതിൻ്റെ പേരിൽ. പക്ഷേ അവിടുത്തെ പോലീസുകാരെന്താക്കിയില്ല, ആക്ഷനൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ ടൈമിൽ അവൾ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ കംപ്ലൈൻറ്റ് വലിയ കാര്യമാക്കിയിട്ടൊന്നുമില്ലായിരുന്നു. ഒരുപക്ഷെ അന്ന് ആ കംപ്ലൈൻറ്റ് അവർ എന്തെങ്കിലുമൊക്കെ ഒരു ആക്ഷൻ എടുത്തിരുന്നുവെങ്കിൽ ഇന്ന് ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഒരു മരണത്തിലേക്ക് അവൾ എത്തിക്കില്ലായിരുന്നു. പിന്നെ അവൾ വീട്ടിലേക്ക് ചെന്ന സമയത്ത് അവളുടെ പിതാവ് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. ചില മാതാപിതാക്കൾ പറയുന്ന പോലെ ഭർത്താവിൻ്റെ കൂടെ തന്നെ നിൽക്കണം എന്നൊന്നും പറഞ്ഞില്ല കേട്ടോ. അവളുടെ വീട്ടിൽ അവളെ സ്വീകരിച്ചു. കാരണം സിറ്റുവേഷനൊക്കെ അറിയാമല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ. പക്ഷെ വീട്ടിലേക്ക് വന്നിട്ടാണ് ഈ കൊലപാതകം ചെയ്യുന്നത്. അപ്പം എവിടെ എത്തിയെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. കാരണം അത്രയും പേടിയില്ലേ നമ്മളെ നാട്ടിലെ നിയമവ്യവസ്ഥ. അതാണ് സംഭവം. ഇവനൊക്കെ ശരിക്കും എന്ത് ശിക്ഷ അല്ലേ കൊടുക്കണ്ടേ?